നല്ലപോലെ തലയിൽ വെക്ക്. അപ്പൊ എല്ലായിടത്തും നല്ല കനത്ത മഴ അതിശക്തമായി പെയ്തുകൊണ്ടിരിക്കണം. നല്ല അടിപൊളി കാറ്റുണ്ട്. അപ്പൊ ഞങ്ങളെ ഇവിടുത്തെ മഴ വിശേഷം എന്തൊക്കെയെന്ന് ഞങ്ങൾ ഇപ്പോഴാണ് പുറത്തേക്കൊന്ന് ഇറങ്ങണത്.
ഉമ്മ, അമ്മ,
ആരടി ആ പൂണ്ട് പോട്ടെ, ആ പോയിക്കോട്ടെ.
പോണ് പോണ് പോണ്.
ഞാൻ പറഞ്ഞോണ്ടത് ഇങ്ങോട്ട് വന്നാ.
അപ്പൊ ഞങ്ങള് ഒന്ന് തറയക്കുളം പിന്നെ പരിസരമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാൻ ഇറങ്ങിയതാണ്. എന്താ ഏതാന്നൊക്കെ അറിയണ്ടേ, വെള്ളം വെള്ളത്തിൽ മുങ്ങിയേക്കണോന്നൊക്കെ അറിയണ്ടേ. തറയക്കുളം എന്തായാലും മുങ്ങിണ്ടാവും. അപ്പൊ ഒക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പോരി ലൈസുവാ,
ഇതിന്റെ കൊട.
എന്നെ കൊണ്ടാണ്.
എന്നാ ഇതിന് കൂടെ ഞങ്ങള് പോവാണ്.
നമ്മള് പോവാ. അവളവിടെ നിന്നോട്ടെ. കളിച്ചോട്ടെ.
എന്നാ മഴ പെയ്താ മതി.
വേണ്ട.
എന്തിന്?
എന്നാ മഴത്ത് കളിക്കാലോ. പാണ പാണ വാട്ടിയും കൂട്ടും വരുന്നുണ്ട്. അച്ഛൻ മലയാളത്തിൽ എന്നെ വിളിച്ച ഇംഗ്ലീഷിലൊന്നുമല്ലല്ലോ. ഇംഗ്ലീഷിൽ പറഞ്ഞാ മനസ്സിലാവായുമില്ല. പിന്നെ എന്ത് അവിടെ നിന്ന് തിരിഞ്ഞ് അങ്ങോട്ട് പോയിക്കോ. അല്ല അങ്ങോട്ട് പോയിക്കോ, നീ പോയിക്കോണ്ട് പോയി.
വേണ്ട.
അതുപോലെ നല്ല അനുസരണ. ഇങ്ങോട്ട് പോരെ, അപ്പൊ താനേ വന്നോളൂ.
എന്നാ ഞങ്ങൾ ഇങ്ങോട്ട് പോവാണ്. മുറിഞ്ഞപ്പോഴും ഇത് നമ്മളതല്ലേ? ഞങ്ങളെ വാഴക്കഥ മുറിഞ്ഞത് എന്താണ് കിടക്കണ കണ്ടില്ല എളാപ്പ വെട്ടിയിട്ട വാഴത്തണ്ട് പോലെ. ആ ഡയലോഗ് ഇപ്പളെ മാച്ചായത്. രണ്ടറിഞ്ഞ ഒടിഞ്ഞില്ലേ? എല്ലാം നിറഞ്ഞു കവിഞ്ഞു ഒഴുകിക്കണു. പിന്നെ ആരും വെള്ളക്കെട്ടൊക്കെ ഇറങ്ങാൻ നിക്കണ്ടട്ടാ. ഇനി എഴുതുവാൻ എന്തായാലും വിടലില്ല. രണ്ട് കിൽസും പൂട്ടിട്ടാല് ഞങ്ങൾ അവിടെ നിക്കും. പിന്നെ അതാണ് കണ്ടില്ലേ വിരലി പിടിച്ച പിള്ളേർ ചക്കക്കൂട്ടാൻ കണ്ട പോലെ വെള്ളത്തിൽ കിടന്ന് മണ്ടി പായണത്. ഇനി ആരും ഇത് കണ്ടിട്ട് പരിസരം വീശിക്ക് ഇറങ്ങിയിട്ട് എന്തെങ്കിലും ആയിണ്ടെങ്കിൽ ഇന്നെ പറയരുത് പഠിച്ചോനെ. ഈ കുട്ടിക്കൊരു പേടിന്ന് പറഞ്ഞില്ലല്ലോ. ഇല്ല ഞാൻ എന്തിനാ ഇത് പിടിക്കണ? ഇതല്ല കൊടുക്കുന്ന ആള് പിടിച്ചൂടാണ്ട്. പിടിക്കേ
വേണ്ട. പൊട്ടോളി പൊട്ടോളി പൊട്ട് പൊട്ട്.
മാരിയാക്ക് പിടിച്ചോ. എന്താ
അയ്യായിരം മാറ്റുവാള്.
ആ, അതിലാണ് പാമ്പുള്ളത് കേട്ടാ. ഇതിലാണ് പാമ്പുള്ളത്. അതിലെ പാമ്പുള്ളത് കേട്ടാ.
ആ ആ
എങ്ങനെ ഇരിക്കണേ? ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
ഭാഗ്യം പാമ്പിനെങ്കി പേടിണ്ടായത്.
ഉമ്മ പാമ്പ്.
ആ, നടന്നൂടി, ഞാൻ നടക്കി.
ഇവിടെ ആകെ വെള്ളം നിറഞ്ഞു, കറയക്കുളം നിറഞ്ഞ. അവിടെ ആൾക്കാരുണ്ട്, അവര് പോയിട്ട് കറയക്കുളം കാണിച്ചു തരുന്നുണ്ട്. ഏ HIBUS അടിച്ചാ മതി. H I B U S. നല്ല അങ്ങോട്ട് ഇതായി. കറയക്കുളം ഫുള്ള് നിറഞ്ഞിക്കണു. ഓവൊക്കെ നിറഞ്ഞ് മേലേക്ക് പൊന്തിക്കും. ആദ്യം ആ മതിലില്ലേന്ന്, ആ ഉം ആ മറ്റേ കളർ മതിലില്ലേന്ന്, അപ്പൊ അപ്പുറത്തെ വരേക്കൊക്കെ നിറച്ച് വെള്ളം പോയിരുന്നു. അപ്പൊ ആ മതില് കെട്ടിയതോടുകൂടെ വെള്ളം അങ്ങോട്ട് പോയില്ല, ഓവ് കൂടെ അപ്പുറത്ത് ചാടിപ്പോവും. ഉം എനിക്ക് പരിചയക്കാരെ കണ്ടു പോയിന്നേ. ഇപ്പൊ വണ്ടി എന്നിട്ട് പോയിന്ന് വെച്ച് വണ്ടിന് മുന്നേ ഇങ്ങനെ ഇരിക്കണ്ടാവും. ഇപ്പൊ ഇനി അങ്ങോട്ട് വാ. അവിടെയാണ് ആ പാമ്പുള്ളത്. ത്രികോണ മധ്യ. വാ അങ്ങോട്ട് വാ. ഏ ആ ഉം എന്താ ഈ മഴ പെയ്യാത്ത? അല്ല ആരൊക്കെ അത്. ഞാൻ ഇന്ന് മഴത്ത് കളിച്ചിട്ടേ വരുന്നുള്ളൂ. ഉമ്മ അറിയാം എന്നോട് എനിക്ക് ഇറങ്ങിക്കൂടെ ഫോട്ടോ ഇട്ടിടുന്നു. ശരിയായി തരാം, ശരിയായി തരാം. ഇപ്പൊ നാളെ എന്തായാലും ട്യൂഷൻ ഉണ്ടാവൂലേ? അപ്പൊ ഇതൊക്കെയാണ്. അല്ല, പഞ്ചാരമൂലയിൽ നിന്നും ഷാഹുൽ ഹമീദിന്റെ വീട്ടിൽ നിന്നും ക്യാമറാമാൻ ഉമൈറക്കൊപ്പം ഹിബ ഫാത്തിമയും ഹൈസ പി ടി. അപ്പൊ ഇതാണ് ഞങ്ങൾ പഞ്ചാരമൂലക്കത്തെ വിശേഷം. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക. ഇനിയും പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് HIBUS വീണ്ടും വരുന്നതാണ്. അപ്പൊ bye bye, see you, tata, ഖത്തം.
കൊതു
എവിടാ
അടിച്ചു കൊന്നു.
ഒന്നാ സമാധി സമാധി. എവിടെ കൊതുവിടെ?
ഇതുമാ പോവന്നാല് വാ
കൊതുകോടമ്മ.
പോവാ. എന്താ പറയണേ?
പൈസ പൈസ.
ആ മതി.
സീക്ക് സീക്ക്.
അപ്പൊ നല്ല മഴ വരുന്നുണ്ട്. അപ്പൊ tata, bye bye, see you.